എല്ലടാ ഇന്നോട് ഗ്യാസുമ്മ ചോറ് വെക്കരുത്.
Amma കാണുന്നില്ലേ, വിറകെല്ലാം നനഞ്ഞിനെ.
വിറക് നനയെന്താ മഴക്കാലറ്റാ?
ഇന്നലെ മഴ പെയ്തിനമ്മേ.
അടുപ്പിൽ വെച്ച ചോറിനാ ഗുണം ഉണ്ടാവോ? ഗ്യാസുമ്മൽ വെച്ച ചോറിന് എന്ത് ഗുണാ?
അടുപ്പിൽ വെച്ചാലും ഗ്യാസുമ്മൽ വെച്ചാലും അരിയല്ലേ വേവുന്നേ.
നീ എന്നെ അങ്ങ് തിന്നൂട്. നോക്കുന്ന ഓള് ഗ്യാസുമ്മലാ ചോറ് വെക്കുന്ന.
ഗ്യാസുമല്ല, ഗ്യാസുമ്മൽ വെച്ച ചോറ് എനക്ക് വേണ്ട, ഒരു മണവും ഉണ്ടാവില്ല ഗുണവും ഉണ്ടാവില്ല. ഇനി കഞ്ഞാറ്റാക്കിയാനെ.
ഓക്ക് വേഗം പണി തീർക്കണോ, അല്ലാണ്ട് വേറെന്ത്?
എൻ്റെ ദൈവമേ, ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാ മതിയെന്നു.
ഹലോ, ആരോടാ ഒറ്റക്ക് സംസാരിക്കുന്നേ?
ഇനി ഏതാ മോളെ, ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ അപ്പുറത്തെ വീട്ടിൽ താമസിക്കാൻ വന്നയാ.
ആ, അപ്പൊ നിങ്ങളാല്ലേ അപ്പുറത്തെ വീട്ടില് വാടകയ്ക്ക് വന്നേ?
ആ, അതന്നെ.
എല്ലാ ഓലക്കണി ഇനിയും കൊത്തിക്കഴിഞ്ഞിക്കില്ലേ?
അമ്മേ കുറച്ചും കൂടി ഉണ്ട്. എന്തൊരു കഷ്ടാ ഇത്.
ഏച്ചിക്കെന്താ ഇത്ര വലിയ സങ്കടോ?
എൻ്റെ മോളെ, എൻ്റെ ജീവിതം വല്ലാത്തൊരു കഷ്ടപ്പാടാ.
എന്തെങ്കിലും ഒരു പണിയെടുത്ത് അത് തന്നെ എടുത്തോണ്ട് നിൽക്കും.
ശ്ശ്. എന്നാ ഞാൻ വരട്ടെ മോളെ, കുറേ പണിയുണ്ട്.
ശരി, എന്നാ പിന്നെ കാണാം.
ഞാൻ ഇവിടെയല്ല വെച്ചത്. ഞാനൊരു എഴുന്നൂറ് ഉറുപ്പ്യ വെച്ചിരിക്കാൻ ഇവിടെ ഇനി എടുത്തിനാ?
Amma നല്ലോണം നോക്കി നോക്കമ്മേ. Amma എന്നോട് എപ്പോ മറന്നു വന്നതാ വെച്ച സ്ഥലം.
ആ വെച്ചടം മറന്നു എന്നങ്ങ് പറഞ്ഞേക്ക്. എനക്കൊരു ചെറിയ മറവിയുള്ളതല്ലേ. ഇതെത്ര പോയൻ്റെ ആരാ എടുത്തെന്നല്ല എനക്കറിയാം. നോക്കുന്ന എൻ്റെ ഒരു എഴുന്നൂറ് ഉറുപ്പ്യ വെച്ചിട്ട് ഒരുത്തലും കാണുന്നില്ല.
ഇനി ശരിക്കും നല്ലോണം നോക്കി നോക്കിയാ വെച്ചേത്.
ഞാൻ വെച്ചെടുത്തിട്ടെല്ലാം നോക്കിയിരുന്ന് ഇവിടുന്ന് ആരെടുക്കും എന്നോടല്ലാണ്ട്?
കഷ്ടമുണ്ട് അമ്മേ,
ഞാൻ അടുക്കളയിൽ വെച്ചല്ലാളെ ഇഞ്ഞല്ലാണ്ട് വേറെ ആരാ ഇവിടുത്തെ അടുക്കളയിൽ വരുന്നേ?
ചെയ്യാത്ത കുറ്റം എത്രയോ Amma എൻ്റെ തലയിലിട്ട്. പക്ഷെ ഇതെനക്ക് സഹിക്കാൻ പറ്റൂല. എന്താ കേട്ടോ പ്രൊമോഷൻ്റെ കാര്യം?
പ്രൊമോഷന്റെ കാര്യത്തിൽ കമ്പനി ഇതുവരെ അപ്ഡേറ്റ്സ് ഒന്നും തന്നിട്ടില്ല.
എനിക്ക് പറ്റുന്നില്ല ഇവിടെ. ഞാൻ കുറെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഇപ്പം എന്നാ പുതിയ പ്രശ്നം?
Amma പൈസ ഓരോരോ സ്ഥലത്ത് കൊണ്ടുപോയിട്ടിട്ട് പൈസ കാണുന്നില്ല എന്ന് മറ്റേ എന്നോടാ പറയുന്നത്, എന്നെ കള്ളിയോ ആക്കുന്ന.
ഇനി എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അറിയൂ. അമ്മേൻ്റെ സ്വഭാവം എനിക്ക് അറിഞ്ഞൂടെ?
എങ്ങനെയെങ്കിലും ശരിയാക്ക്, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാ.
എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി, ഞാൻ നൈറ്റ് വിളിക്കേ.
ചേച്ചീന്റെ ലവ് മാരേജാ?
അല്ല, ഇതാരാ? സ്കൂൾ ഓർന്നിട്ടില്ലേ എനിക്ക്?
ഇല്ല.
അല്ല, ഇതെന്തല്ല ചോദിക്കുന്നേ? പ്രായത്തിൽ എനിക്കെന്തല്ല അറിയണ്ടേ?
ചേച്ചീന്റെ ലവ് സ്റ്റോറി ഒന്ന് പറയോ?
ലവ് മാരേജ് തന്നെയേനു. ഒളിച്ചോട്ടവും പ്രശ്നമെല്ലാം ആയിട്ട് ഒരു ഗുരുമാലയേനു.
എന്നിട്ട്?
അല്ല, എന്റെ കഥ അടക്കട്ടെ. എന്റെ വീട്ടിലാരെല്ലാം ഉണ്ട്? ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
എന്റെ വീട്ടിൽ അച്ഛനും അമ്മയും ഞാനും.
എല്ലാരെയും പരിചയപ്പെടാൻ അങ്ങോട്ട് വരണം എന്ന് വിചാരിച്ചതാ. പിന്നെ ഇവിടുത്തെ അമ്മക്ക് ഏടെയും പോകുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ എവിടെയും പോക്കൂല.
അപ്പൊ നിങ്ങൾ ഇവിടെ ജയിലാല്ലേ?
ആ, ഒരു കണക്കിന് ഇത് ജയിലേ തന്നെയാ.
എന്നിട്ട് ചേച്ചിയുടെ ലവർ എവിടെ?
ഏ, ലവറാ?
ഇനി ഒരു ചെമ്പരത്തി പറിക്കാൻ പറ്റി എത്ര നേരമായി? ചെമ്പരത്തി ഉണ്ടാക്കുന്ന നടന്ന് അച്ഛനെ വെള്ളം ചൂടാക്കിയാനെ.
ഞാൻ പോട്ടെ, ജയിലർ വിളിക്കുന്നുണ്ട്.
ഹും.
അമ്മേ, ഞാനൊന്ന് ചോദിച്ച കാര്യം എന്തായി?
ഞാനവളോട് ചോദിച്ചിക്കുമ്പോളെ എന്തെങ്കിലും ഒന്ന് അനങ്ങണ്ടവള്.
അമ്മ ഒന്നുകൂടെ ചോദിക്കമ്മേ, ഒരു അഞ്ചെട്ട് പവനുണ്ട്, എൻ്റെ കാര്യം നടക്കുകയും.
ഞാൻ ഒന്നുകൂടി അവളോട് ചോദിച്ചോക്കട്ടെ. മോളെ, ഐശ്വര്യ വന്നിട്ടുണ്ടേനു. എന്നോട് ഞാൻ ഇന്നലത്തെ ഒരു കാര്യം പറഞ്ഞില്ലേനാ?
അമ്മ, എൻ്റെ അടുത്താകെ ഏട്ടൻ കെട്ടിയൊരു താലിമാല മാത്രമല്ലേ ഉള്ളൂ. അതെങ്ങനെ ഞാനിപ്പോ തരുവാ?
എൻ്റെ അടുത്ത് അത് മാത്രമായത് എൻ്റെ കുട്ടിയാ. നീ ഒളിച്ചോടി ഇങ്ങ് പോന്നോണ്ടല്ലേ? മര്യാദക്ക് കല്യാണം കഴിച്ചാണ് എനിക്ക് അന്തസ്സായിട്ടുള്ള തരൂലേനാ?
അമ്മ എന്ത് പറഞ്ഞാലും എനക്കത് തരാൻ പറ്റൂല. എൻ്റെ താലിമാലയാ അത്.
എൻ്റെ മോൻ കെട്ടിയല്ലത്, ഇനിയും കൊണ്ട്
എനിക്ക് തരാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ തരാൻ പറ്റൂല. കെട്ടിയ താലി വരെ ചോദിക്കുന്നത് എന്തൊരു.
ഇനി അതിട്ട് നടക്കുന്നില്ലാലോ, പിന്നെ എനിക്ക് തരുന്നതിനെന്താ?
ഞാനിട്ട് നടക്കാത്തത് കള്ളന്മാരെ പേടിച്ചിട്ടാ.
അമ്മ ഓളോട് ചോദിച്ച് നാണം കെടണ്ട, ഓളോലൊക്കെ എനിക്ക് വേണ്ട.
ഹലോ, കരയുന്നാണോ?
അല്ല മോളെ,
ലവർ ദുബായിലല്ലേ, അങ്ങോട്ടേക്ക് പോയിക്കൂടെ? എന്തിനാ ഇവിടുന്ന് കഷ്ടപ്പെടുന്നേ?
ലവറല്ല, ഭർത്താവ്. പോണെന്നുണ്ട്, ഏട്ടന് പ്രൊമോഷൻ ആവണം, എന്നാലേ കൊണ്ടുപോകാൻ പറ്റൂ.
ഓ, ഗ്രീൻ കുട്ടിച്ചാത്ത എത്രയും പെട്ടെന്ന് പ്രൊമോഷൻ ആവട്ടെ.
മോളെ നാവ് പൊന്നാവട്ടെ. പോയാ?
എന്തെന്നമ്മ ഞാനിപ്പോൾ ചെയ്യുക? ഏട്ടനോട് പറഞ്ഞും പോയി, തറ കെട്ടാൻ കല്ലും ഇറക്കാൻ പോന്ന.
ഓൻ ഗൾഫിൽ നിന്ന് വിളിക്കട്ടെ മോളെ, അന്നേരം ഞാൻ പറയാ ഇത്. ഓൻ പറഞ്ഞ അപ്പോൾ ഓള് തരാണ്ടിക്കൂലാലോ.
അമ്മ ഇപ്പം തൽക്കാലം ഏട്ടനോട് ചോദിക്കണ്ട. ഏട്ടനോട് ഞാനൊരു രണ്ട് ലക്ഷം ഉറുപ്പിക്ക് ചോദിച്ചിക്ക്.
അതിനെന്തിൻ്റെ ആങ്ങളല്ലേ?
അമ്മ ഒന്ന് അച്ഛനോട് പറ ആ വയലിൻ്റെ അടുത്തുള്ള സ്ഥലം ഒന്ന് വിൽക്കാൻ. എന്നാൽ ഞങ്ങൾക്ക് പുരപ്പണി തുടങ്ങി.
ഇനി ഒന്ന് മെല്ലെ പറ, ഓള് കേക്കണ്ട. അച്ഛൻ അതിൻ്റെ ഏർപ്പാടെല്ലാം ചെയ്യുന്നുണ്ട്.
ഡി, നീ ചേട്ടൻ്റെ കൂടെ ദുബായിക്ക് പറക്കാൻ നിൽക്കല്ലേ? നടക്കൂല മോളെ. ഈ ഐശ്വര്യ ജീവിച്ചിരിക്കുമ്പേ അത് നടക്കാൻ പോകുന്നില്ല.
ആ, ഇതാരാ?
ഒരു രഹസ്യം പറയട്ടെ.
എന്നാ?
ഇവിടുത്തെ അച്ചാച്ചന്റെ സ്ഥലമില്ലേ, അത് വിൽക്കുന്ന.
നിന്നോടാരാ പറഞ്ഞേ?
ഞാൻ കേട്ടത് ഓല് പറയുന്ന ഐശ്വര്യ ചേച്ചിക്ക് കൊടുക്കാന്.
നീ അറിയോ മോളെ, പെങ്ങളെ കല്യാണം കഴിച്ചതിന്റെ കട ഏട്ടന് ഇപ്പൊ ഉണ്ട്. അതുകൊണ്ടാ ഏട്ടന് നാട്ടിലേക്ക് വരാൻ പറ്റാത്തെ. ഏട്ടന്റെ പ്രൊമോഷൻ ഒന്ന് ശരിയായിട്ടുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെയെങ്കിലും ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടേനു.
ഓം ക്രീം കുട്ടിച്ചാത്ത പ്രമോഷൻ റെഡി ആവട്ടെ.
അല്ല, നമ്മൾ ഇത്ര ഫ്രണ്ട്സ് ആയിട്ട് എന്റെ പേര് പറഞ്ഞില്ലാലോ.
കാവ്യ.
നല്ല പേരാണല്ലോ.
എല്ലാ ദുബായ് പോയാ ഞമ്മളെങ്ങനെ ഇനി കാണുക?
അതെല്ലാം റെഡി ആട്ടെ, അപ്പോഴത്തെ കാര്യല്ലേ. ഏ, ഈ പെണ്ണെന്താ ഇങ്ങനെ പെട്ടെന്ന് പോവും?
ആരോ വരുന്നുണ്ടല്ലോ.
ഇതായിരിക്കോ വീട്? ചേച്ചി, ഇതാണോ വാഴയിൽ സരയുവിൻ്റെ വീട്?
ആ
സരയുവിനൊരു ഡെലിവറി ഉണ്ട്. നിങ്ങളല്ല സരയു? നിങ്ങളെ ഫോണിലൊരു ഒ ടി പി വന്നിട്ടുണ്ടാവല്ലോ, ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റുമോ?
ആ നോക്കാം, ഒരു മിനിറ്റ്. എൻ്റെ ഫോൺ എവിടെ പോയി? ഒരു മിനിറ്റ്, ഞാൻ നോക്കി ഫോൺ എടുത്തിട്ട്.
ആ Okay okay.
എവിടെ പോയി ഫോൺ? അമ്മേ, അമ്മ എൻ്റെ ഫോണ് കണ്ടിനാ?
നിന്റെ ഫോൺ എന്താ എൻ്റെ കയ്യിലാ?
പിന്നെ ഇതെവിടെ പോയി? ഞാൻ കോനാലാണല്ലോ വെച്ചത്.
എന്തെന്നാ ഇത്? എനിക്ക് കുറേ ഡെലിവറിയും ചെയ്യാനുള്ളതാണല്ലോ. ചേച്ചി ഒന്ന് വേഗം വരുമോ? കിട്ടി ചേച്ചി?
എൻ്റെ ഫോണ് നോക്കിയിട്ട് കാണുന്നില്ല.
അയ്യോ, ഒ ടി പി ഇല്ലാതെ ഞങ്ങൾക്ക് ഡെലിവറി ചെയ്യാൻ പറ്റില്ല.
അയ്യോ, അത് ഞാൻ ഒ ടി പി ഫോണ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് അയച്ചു തരാം. അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഇല്ല ചേച്ചി, ഒ ടി പി ഇല്ലാതെ ഞങ്ങൾക്ക് തരാൻ പറ്റില്ല. സോറി കേട്ടോ.
അമ്മേ, എൻ്റെ ഫോണ് കണ്ടിന അമ്മ?
എൻ്റെ ഫോൺ ഞാൻ എടുത്തിക്കില്ല നേരത്തെ പറഞ്ഞിക്കില്ലേ, പിന്നെ പിന്നെ ചോദിക്കുന്നതാ?
അല്ല, അമ്മ എടുത്തോന്നല്ല, ഞാൻ ഇത്ര നേരം മൊത്തം വീട് മൊത്തം നോക്കിയതാ, എന്നിട്ടൊന്നും.
അടുക്കള നേരത്താണ്ടിക്കല്ലോ ബെല്ലടിക്കുന്നേ.
ഉം, എൻ്റെ മോൻ്റെ പൈസ തീർക്കാനായിട്ട് വേറെന്ത് ഓർഡർ ചെയ്യുക ഓർഡർ ചെയ്യുക, ഇത് തന്നെ പണി.
ഇവിടെ കൊണ്ടാച്ചിന് ഫോണ്. ഇതൊരു സാധന.
ഒരു ഗുഡ് ന്യൂസ് പറയട്ടെ, പ്രൊമോഷൻ റെഡി ആയി വിത്ത് ഫാമിലി വിസ.
സത്യായിട്ടാ ഇത്ര പെട്ടെന്ന് റെഡിയാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
ആ
കാവ്യന്റെ നാവ് പൊന്നാ. ഓൾ ഇന്നലെ പോലും എന്നോട് പറഞ്ഞതാ പെട്ടെന്ന് തന്നെ റെഡിയാവുന്ന്.
അതാരാ കാവ്യ?
അതെല്ലാം ഞാൻ വന്നിട്ട് പറയാം. ആദ്യം ഞാൻ ഓളെ പോയിട്ട് കാണട്ടെ. ഓളോട് പറയട്ടെ ഞാൻ ഈ സന്തോഷ വാർത്ത.
കമ്പനീൻ്റെ ഹെഡ് ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, ഞാൻ എന്നാൽ അങ്ങോട്ടേക്ക് പോവാ.
ഇങ്ങടി പായുന്നേ.
അമ്മ ഏട്ടന് പ്രൊമോഷൻ റെഡിയായി. എന്നെ ഇനി പെട്ടെന്ന് കൊണ്ടുപോകാൻ പറ്റുമെന്നാ പറഞ്ഞേ. ഞാൻ അപ്പുറത്തെ വീട്ടിലെ കാവ്യനെ കണ്ടിട്ട് വരുന്നേ.
കാവ്യ? ഏത് കാവ്യ?
കാവ്യനെ അറിഞ്ഞൂടെ? അപ്പുറത്തെ വീട്ടിൽ പുതുതായിട്ട് താമസിക്കാൻ വന്നേ. ഞാൻ വരുന്നേ.
നോക്ക് നോക്ക്, വിസ ശരിയായിക്ക് പോലെ ഓള് പോന്നാന്ന് തോന്നുന്നു.
എവിടെ പോന്നെ?
ദുബായിൽ ഓൻ്റെ അടുത്ത്.
ദുബായിലാ? ആ ഇഞ്ചാളേന്ന് ഒരുത്തിയെങ്കിലും രക്ഷപ്പെട്ടല്ലോ മോളെ. നീ പോയി വെള്ളം ചൂടാക്ക്.
കാവ്യ മോളില്ലേ? ഞാൻ അപ്പുറത്തെ വീട്ടിലാ. നിങ്ങളിപ്പോ ഇവിടെ പുതുതായിട്ട് താമസിക്കാൻ വന്നതാ അല്ലേ?
എൻ്റെ മോളെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
മോളെപ്പോഴും വീട്ടിൽ വരുന്നതല്ലേ?
ഇനി ഏതാ മോളെ?
ഞാന് അപ്പുറത്തെ വീട്ടിലുള്ളതാ. കാവ്യനൊന്ന് കാണാൻ വന്നതേനു.
ഏത് കാവ്യനെ കാണാനാ മോളെ ഇനി വന്നേ? എനിക്ക് വീട് തെറ്റിയതായിരിക്കും.
അച്ഛൻ പട്ടാളത്തിലുള്ള, അമ്മ നേഴ്സാ. ഈ വീട്ടിലാന്നാ പറഞ്ഞേ.
എൻ്റെ മോളെ കുട്ടീൻ്റെ പേര് കാവ്യ എന്നാ. ഓള് മരിച്ചിട്ടിപ്പോൾ ആറ് മാസമായി.
നിങ്ങൾ എന്തല്ല പറയുന്നേ? ഇവിടെ പുതുതായിട്ട് താമസിക്കാൻ വന്ന നിങ്ങൾ തന്നെയല്ലേ? ഈ വീട് എന്നെ എന്നോട് പറഞ്ഞേ. ഓള അച്ഛൻ പട്ടാളത്തിലും അമ്മ നേഴ്സും അല്ലേ?
എൻ്റെ മോളെ കുട്ടി ഇതാ. ഇവളെയാണോ നീ കണ്ടെന്ന് പറയുന്നത്?
ഞാൻ വരുന്നേ.
ഞാൻ അപ്പുറത്തെ വീട്ടിൽ താമസിക്കാൻ വന്നയാ. അല്ല, ദുബായ് പോയാ ഞമ്മളെങ്ങനെ ഇനി കാണുക?